Kollam ത്ത് ഗാന്ധി ജയന്തി ദിനത്തിൽ വിദേശ മദ്യ വിൽപ്പന നടത്തിയ CPIM പ്രാദേശിക നേതാവ് പിടിയിൽ. കരുനാഗപ്പള്ളി ആദിനാട് സ്വദേശി രഞ്ജിത്താണ് എക്സൈസിന്റെ പിടിയിലായത്. 40 കുപ്പി വിദേശ മദ്യവുമായാണ് രഞ്ജിത്ത് പിടിയിലായത്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, ഗാന്ധി ജയന്തി ദിനത്തിൽ വിദേശ മദ്യം വിറ്റത് ആ ദിവസത്തെ കച്ചവടം ഇങ്ങ് പിടിക്കാമെന്ന് കരുതിയാണോ? ഇയാൾ നേരത്തെ ഇങ്ങനെ കച്ചവടം നടത്തുന്നയാളാണോ? എന്താണ് ഇയാളുടെ ഒരു പശ്ചാത്തലം?
Sujaya, ഈ Kollam കരുനാഗപ്പള്ളി ആദിനാട് സ്വദേശിയായ രഞ്ജിത്ത് ഇവിടെ CPM പ്രാദേശിക നേതാവാണ്. ഇവിടെ ഓച്ചിറ ഉത്സവം കൊണ്ട് മാത്രമല്ല ഈ പ്രദേശത്ത് ഇവിടെ വൻതോതിൽ ലഹരി വിൽപ്പന നടത്തുന്നു എന്നുള്ള രഹസ്യ വിവരം ലഭിക്കുകയും ചെയ്തിരുന്നു. വിദേശ മദ്യ വിൽപ്പനയ്ക്ക് ഇദ്ദേഹം മുതിർന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബിവറേജ് തന്നെ അവധിയായിരുന്നു. ഈ സമയത്ത് മദ്യവിൽപ്പന ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നടക്കുന്നു എന്നുള്ളൊരു രഹസ്യ വിവരം ലഭിക്കുകയും ചെയ്തു. അങ്ങനെയാണ് എക്സൈസ് വീട്ടിലെത്തി വീട് പരിശോധിച്ച് നോക്കിയപ്പോൾ വീടിന്റെ സ്റ്റെയർ കേസിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ 20 ലിറ്റർ മദ്യം എക്സൈസ് പിടികൂടുകയും ചെയ്യുന്നു. നേരത്തെ തന്നെ ഇദ്ദേഹത്തിനെതിരെ ഒരു പരാതി ലഭിച്ചിരുന്നു. ആ സമയത്ത് തന്നെ എക്സൈസ് നിരീക്ഷണത്തിലായിരുന്നു രഞ്ജിത്ത് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഈ പ്രദേശത്ത് നിന്ന് ഈ മദ്യം വിൽപ്പന നടത്തിയതിന് രഞ്ജിത്തിനെ എക്സൈസ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ് Sujaya.